VS അച്യുതാനന്ദന്റെ വിശ്വസ്തനായ എ സുരേഷിനെ മലമ്പുഴയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നീക്കം. കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തിയെന്നും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും എ സുരേഷ് പറഞ്ഞു. സുരേഷിന് ഇടതുകോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ കഴിയില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. ഉചിതമായ സമയത്ത് തീരുമാനം അറിയിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
വർഷങ്ങളോളം VS അച്യുതാനന്ദന്റെ PA ആയി പ്രവർത്തിച്ച എ സുരേഷിനെ മലമ്പുഴയിൽ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കം. കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയെന്നും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ലെന്നും എ സുരേഷ് പറഞ്ഞു.
കോൺഗ്രസ് ലീഡേഴ്സ് KPCCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ സമീപിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. ഇത് മാത്രമല്ല, പല കാര്യങ്ങളും എന്നോട് സംസാരിച്ചിരുന്നു. തൽക്കാലം ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. ഞാനിപ്പോഴും ഒരു ഇടതുപക്ഷ അനുഭാവിയായി തുടരുക തന്നെയാണ്.
രഹസ്യമായൊന്നും ചെയ്യില്ലെന്നും ഉചിതമായ സമയത്ത് അറിയിപ്പുണ്ടാകുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
അതൊക്കെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഒരു സമയം വരുമല്ലോ. ഉചിതമായ സമയത്ത് ഏത് കാര്യങ്ങളുണ്ടെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ, പല കാര്യങ്ങളും ഉണ്ടാവും, ഇലക്ഷന് മുമ്പ് പല അവസരങ്ങളുണ്ടാവും, അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും.
എ സുരേഷ് സ്ഥാനാർത്ഥിയായാൽ പ്രവർത്തകർ സ്വീകരിക്കുമെന്ന് VK Sreekandan MPയും പാലക്കാട് DCC president A തങ്കപ്പനും പറഞ്ഞു. മലമ്പുഴയിലെ ഇടതുകോട്ടയിൽ വിള്ളൽ വരുത്താൻ എ സുരേഷിന് കഴിയില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
മലബാറിലെ ഒരു കോട്ടയാണ് മലമ്പുഴ. അവിടെ ഒരു വിള്ളലുണ്ടാക്കാൻ സുരേഷിന് സാധിക്കുമോ?
ഒരു തരത്തിലും സാധിക്കില്ല. അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട.
CPM നേതാക്കളുമായി അകന്നു നിൽക്കുന്ന എ സുരേഷ് UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് സാധ്യത. VSനെ സ്നേഹിക്കുന്ന സാധാരണക്കാരുടെ പിന്തുണ ലഭിക്കുമെന്നാണ് UDF കണക്കുകൂട്ടൽ. വിവിധ ബ്യൂറോകൾക്കൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.